നമസ്കാരം. ഒടുവിൽ ഭയന്നതുപോലെ തന്നെ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. കേരളത്തിൽ അരിവിലയിൽ വീണ്ടും വർധനവുണ്ടായിരിക്കുന്നു. റേഷൻ വിതരണം അവതാളത്തിലായതാണ് അരിവില ഉയരാനുള്ള പ്രധാനപ്പെട്ട കാരണം. പൊന്നി, കോല അരി ഇനങ്ങൾക്ക് 8 രൂപയോളമാണ് വർദ്ധിച്ചിരിക്കുന്നത്. വില കുറയേണ്ട സീസണായിട്ട് പോലും കുറുവ, ജയ അരി ഇനങ്ങളുടെ വില ഉയർന്നു നിൽക്കുകയാണ്. പൊന്നി അരിയുടെ വിലയിൽ കഴിഞ്ഞ 2 മാസത്തിനിടെ 8 രൂപയോളമാണ് വർദ്ധിച്ചത്. കോഴിക്കോട് വലിയങ്ങാടിയിലെ മൊത്ത വിപണിയിൽ 47 രൂപ മുതൽ 65 രൂപ വരെയാണ് പൊന്നിയരിയുടെ ഇപ്പോഴത്തെ വില. ചില്ലറ വിപണിയിലെത്തുമ്പോൾ 55 മുതൽ 73 രൂപ വരെയാകുന്നുണ്ട്. ബിരിയാണിക്ക് ഉപയോഗിക്കുന്ന കോല അരിക്കും വില കുതിച്ചുയരുന്നു. 7 രൂപയോളമാണ് വർദ്ധിച്ചിരിക്കുന്നത്. ചില്ലറ വിപണിയിൽ കിലോയ്ക്ക് 72 രൂപയോളമാണ് കോല അരിയുടെ വില. വില കുറയേണ്ട സമയമാണെങ്കിലും ജയ, കുറുവ, ന്യൂജൻ തുടങ്ങിയിട്ടുള്ള എല്ലാ ഇനങ്ങൾക്കും വില താഴ്ന്നിട്ടില്ല. ആന്ധ്ര കുറുവയ്ക്ക് ചില്ലറ വിപണിയിൽ 47 മുതൽ 54 രൂപ വരെ വിലയുണ്ട്. റേഷൻ കടകളിൽ വിതരണം മുടങ്ങിയിട്ട് ഇതുവരെ സർക്കാർ യാതൊരു നടപടിയും കൈക്കൊണ്ടിട്ടില്ലാത്ത സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ അരിയുടെ വില ഉയരുന്നത്. റേഷൻ വിതരണക്കാർ അനിശ്ചിതകാല സമരം കൂടി പ്രഖ്യാപിച്ചതോടെ സംസ്ഥാനത്ത് റേഷൻ വിതരണം തടസ്സപ്പെടുകയാണ്. കുടിശ്ശിക തീർക്കുന്നതിൽ സപ്ലൈകോ വീഴ്ച വരുത്തിയതോടെയാണ് റേഷൻ കടകളിൽ സാധനങ്ങൾ എത്തിക്കുന്ന കരാറുകാർ സമരത്തിലേക്ക് പോയത്. നിലവിൽ കിട്ടാനുള്ള കുടിശ്ശിക തന്നു തീർക്കാതെ മുന്നോട്ട് പോകാനാകില്ലെന്ന നിലപാടിൽ കരാറുകാർ നിൽക്കുന്നു. കൊച്ചിയിൽ ചേർന്ന ട്രാൻസ്പോർട്ടിംഗ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ യോഗമാണ് അനിശ്ചിതകാല സമരത്തിലേക്ക് പോയത്. FCI ഗോഡൌണിൽ നിന്ന് സാധനങ്ങൾ സംസ്ഥാനത്തെ വിവിധ റേഷൻ സംഭരണ കേന്ദ്രങ്ങളിലേക്കും വിവിധ റേഷൻ കടകളിലേക്കും വിതരണത്തിനെത്തിക്കുന്ന കരാറുകാരാണ് ഇത്തരത്തിൽ സമരത്തിൽ ഉള്ളത്. കുടിശ്ശിക തീർത്ത് പണം കിട്ടിയിട്ട് മാത്രമേ ഇനി റേഷൻ വിതരണത്തിനേക്കുള്ളൂ എന്നാണ് ഇവരുടെ പക്ഷം. ഇതോടെ റേഷൻ കടകളിൽ സാധനങ്ങൾ എത്താതെ റേഷൻ കടകൾ കാലിയാകുന്നു. അതിനിടെയാണ് ഉദ്യോഗസ്ഥർക്ക് ശമ്പളവും കൃത്യമായി സർക്കാർ നൽകുന്നില്ല എന്ന റിപ്പോർട്ട് പുറത്തുവരുന്നത്. എന്ന് വെച്ചാൽ ദാരിദ്ര്യം മാറ്റാൻ സർക്കാർ വക നൽകുന്ന റേഷനും മുടങ്ങുകയാണ്. അതുമാത്രമല്ല, സ്വന്തം കയ്യിലുള്ള പണമെടുത്ത് അരി വാങ്ങാമെന്ന് കരുതിയാൽ ശമ്പളം പോലും കിട്ടാത്ത ഇവർക്ക് എവിടെ നിന്നാണ് പണം എന്നൊരു ചോദ്യം ഉയരുന്നു. നിലവിൽ പൊന്നി, കോല അരി ഇനങ്ങൾക്ക് 8 രൂപയോളം വർദ്ധിച്ചിരിക്കുന്നു. വില കുറയേണ്ട സീസണായിട്ട് പോലും അരിയുടെ വില വലിയ രീതിയിൽ വർദ്ധിക്കുകയാണ്. വലിയ രീതിയിൽ ഇത്തരത്തിൽ അരിയുടെ വില വർദ്ധിക്കുമ്പോൾ ഈ തുക നൽകി സാധനം വാങ്ങുക എന്നത് സാധാരണക്കാരെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടാകും. പിണറായി സർക്കാരിന്റെ കെടുകാര്യസ്ഥത കൊണ്ട് മലയാളികൾ ഇനി ഉടുമുണ്ട് മുറുക്കിയെടുത്ത് വിശപ്പടക്കേണ്ട ഗതിയിലേക്ക് പോകും എന്നത് ചുരുക്കം.